വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിചയപ്പെടാം. മാസത്തിൻ്റെ ആരംഭത്തിൽ സൂര്യൻ മകരൻ രാശിയിലും ശനി കുംഭരാശിയിലും സർപ്പി മീനൻ രാശിയിലും വ്യാഴം മേടൻ രാശിയിലും കേതു കന്നി രാശിയിലും ബുധൻ കുജൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ധനുരാശിയിലുമാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. മേടൻ രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേടലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം ലഗ്നസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്താൽ നല്ല ചിന്തകളും മറ്റുള്ളവരെ ഉപദേശിക്കുവാനുള്ള കഴിവും ശാന്ത സ്വഭാവവും ശരീരപുഷ്ടിയുമൊക്കെ അനുഭവപ്പെടും. ലഗ്നാധിപനായ കുജൻ ഭാഗ്യത്തിൽ നിൽക്കുന്നത് ദൈവാനുഗ്രഹം തുണയായിട്ടുള്ളൊരു സമയമായിട്ടാണ് കാണിക്കുന്നത്. മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ കൂട്ടാക്കുകയില്ല. ചെയ്യുന്ന തൊഴിലിൽ മുന്നേറ്റവും ലാഭനേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. മൂത്ത സഹോദരങ്ങളൊക്കെ സഹായിക്കും. അവരുടെ സ്നേഹമൊക്കെ അനുഭവിക്കാൻ കഴിയും. ഉറ്റ മിത്രങ്ങൾ ഉയർച്ചയ്ക്ക് കാരണമാകുകയും ചെയ്യും. കർമ്മപരമായിട്ടുള്ള ഉയർച്ചയൊക്കെ കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും മത്സര മനോഭാവത്തോടുകൂടി വിജയിപ്പിച്ചെടുക്കും. വിവാഹത്തിന് ചില തടസ്സങ്ങളും താമസങ്ങളും ഒക്കെ അനുഭവപ്പെടുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്. പുതിയതായി സ്വത്ത് വാങ്ങിച്ചേർക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. ദമ്പതികൾ തമ്മിൽ ഐക്യതക്കുറവ് അനുഭവപ്പെടുന്നൊരു കാലഘട്ടമാണ്. ചിലർക്കൊക്കെ പിരിഞ്ഞു താമസിക്കേണ്ടതായിട്ടൊക്കെ വരും. മാസത്തിൻ്റെ ആരംഭത്തിൽ പിതാവിൽ നിന്നുള്ള സന്തോഷവും സ്നേഹവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സ്വന്തം ആവശ്യങ്ങൾക്കായിട്ടുള്ള ചിലവുകളൊക്കെ ഉണ്ടാകും. ഭാഗ്യവശാൽ ധനവരവ് ഉണ്ടാവുകയും ചെയ്യും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. സുഖം അനുഭവിക്കുന്നതിൽ എപ്പോഴും ഏറ്റക്കുറച്ചിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. തൊഴിൽപരമായിട്ടുള്ള പേരും പ്രശസ്തിയും അംഗീകാരവും ലാഭനേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്.
സന്താനങ്ങളെ കൊണ്ടുള്ള ലാഭനേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഭക്ഷണക്രമക്കേടുകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി നിമിത്തം ഭാഗ്യവും ധനവർദ്ധനവിനുള്ള യോഗവുമൊക്കെ കാണുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഭാഗ്യം വന്നു ചേരാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഭാഗ്യം കൂടെ തന്നെ ഉള്ളൊരു സമയമായിട്ടാണുള്ളത്. കർമ്മസംബന്ധമായ ഉയർച്ചയിൽ തൃപ്തിയൊക്കെ അനുഭവപ്പെടും. പൊതുവെ ഈ മാസം ഈ രാശിക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശിക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.